സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാലാം തീയതി ഇന്ത്യ ഫ്രാൻസുമായിട്ട് ചേർന്ന് ചരിത്രപരമായ ഒരു വമ്പൻ മിലിറ്ററി കരാറും കൂടി ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ കരാർ നമ്മുടെ പ്രതിരോധ വ്യവസായത്തിന് ഒരു വലിയ വഴിത്തിരിവായിട്ട് മാറാൻ പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഇനിയുള്ള യുദ്ധങ്ങളിൽ പാകിസ്ഥാനെ തകർക്കാൻ വേണ്ടിയിട്ട് ഹാമർ മിസൈലുകൾ നമ്മൾ ഫ്രാൻസിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതിന് പകരമായിട്ട് ഇതിനെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, അതായത് ബി എല്ലും ഫ്രാൻസിൻ്റെ Safran ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസും കൂടെ ചേർന്നിട്ട് ഒരു ജോയിൻറ്റ് വെഞ്ചർ രൂപീകരിച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടർക്കും അൻപത് ശതമാനം വീതം ഓഹരി പങ്കാളിത്തമുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അവർ ഇന്ത്യയിൽ സ്ഥാപിക്കും. ഇത് വെറും ഒരു സപ്ലൈ കോൺട്രാക്റ്റ് ആയിരിക്കില്ല, ടെക്നോളജി ട്രാൻസ്ഫർ ഉൾപ്പെടുന്ന ഒരു കോ പ്രൊഡക്ഷൻ മോഡലായിരിക്കും. അപ്പോൾ ആദ്യം അറുപത് ശതമാനം ദേശവൽക്കരണം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട സബ് അസംബ്ലീസും ഇലക്ട്രോണിക്സും മെക്കാനിക്കൽ പാർട്ടുകളും എല്ലാം ഇന്ത്യയിൽ നിർമ്മിക്കും. ഇതിൻ്റെ ഏറ്റവും നൂതനമായിട്ടുള്ള കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയുള്ള ഗൈഡൻസ് സിസ്റ്റംസും പ്രൊപ്പൽഷൻ ടെക്നോളജിയും എല്ലാം ഫ്രാൻസ് നൽകും. BEL ഇതിൻ്റെ അസംബ്ലിയും ഇൻ്റഗ്രേഷനും ടെസ്റ്റിങ്ങും ക്വാളിറ്റി അഷ്യൂറൻസും എല്ലാം കൈകാര്യം ചെയ്യും. Highly agile modular munition extended range എന്നാണ് ഹാമറിൻ്റെ ഫുൾ ഫോം. ഇതൊരു precision guided air to ground weapon ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ കൃത്യതയോടുകൂടി വായുവിൽ നിന്ന് വിക്ഷേപിച്ച് ഗ്രൗണ്ടിലെ ടാർഗറ്റുകളെ തകർക്കാനുള്ള ഒരു ആയുധമാണ്. റഫാൽ ജെറ്റുകളിൽ ഓൾറെഡി ഹാമർ മിസൈലുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലും അങ്ങേയറ്റം കൃത്യതയോടുകൂടി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പാകിസ്ഥാനിലേക്ക് നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഭാവിയിൽ L C A Tejas Mark one എയിലും ഹാമറിൻ്റെ ഇൻ്റഗ്രേഷൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ ഫൈറ്ററും അതിലൊരു മെയ്ഡ് ഇൻ ഇന്ത്യ വെപ്പണും കൂടെ എന്നുള്ള ഒരു പാക്കേജ് ഡീലിനെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇത് വളരെയധികം അട്രാക്റ്റീവ് ആക്കിയിട്ട് മാറ്റും. എന്ന് മാത്രമല്ല, നമ്മൾ ഭാവിയിൽ നിർമ്മിക്കാൻ പോകുന്ന advanced medium combat aircraft AMCA പ്ലാറ്റ്ഫോമിലും twin engine deck based fighter പോലെയുള്ള ടെഡ് ബി എഫ് പ്ലാറ്റ്ഫോമിലുമെല്ലാം ഇതിനെ നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഹാമർ എന്ന് പറയുന്ന മിസൈൽ, ഈ കോൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട ടെക്നോളജികളുടെ ശക്തമായ ഒരു സംയോജനമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ മിസൈൽ എന്ന് വിളിക്കുമെന്നുണ്ടെങ്കിലും ഇത് സത്യത്തിൽ ഒരു ബോംബ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹാമർ മിസൈൽ എന്ന് വിളിക്കാം, കാരണം മിസൈലിൻ്റെ സ്വഭാവമുള്ള ഒരു ബോംബാണെന്ന് പറയാം. അപ്പോൾ ഒരു കൺവെൻഷണൽ ബോംബാണ് ആദ്യത്തെ ഘടകം. ഇരുന്നൂറ്റമ്പത് കിലോഗ്രാം മുതൽ ആയിരം കിലോഗ്രാം വരെ വെയിറ്റുള്ള ഏത് കൺവെൻഷണൽ ബോംബിനെ നമുക്ക് ഈ ഹാമർ കിറ്റ് ഘടിപ്പിച്ച് സ്മാർട്ടാക്കി മാറ്റാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഘടകമാണ് ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ സംയുക്തമായിട്ട് നിർമ്മിക്കാൻ പോകുന്ന മോഡുലാർ ഗൈഡൻസ് കിറ്റ്. ഇതൊരു ഗൈഡൻസ് കിറ്റാണ്. ഈ ബോംബിനെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് ടാർഗറ്റിലെത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രിസിഷൻ ടാർഗറ്റിംഗ് കേപ്പബിലിറ്റി ഉള്ള ഒരു ഗൈഡൻസ് കിറ്റാണ്. മൂന്നാമത്തെ പാർട്ടെന്ന് പറയുന്നത് സാധാരണ ഗ്ലൈഡ് ബോംബുകളിലൊന്നും നമ്മൾ കാണാത്ത ഒരു സോളിഡ് റോക്കറ്റ് പ്രൊപ്പൽഷൻ മോട്ടറാണ്. അങ്ങനെ ഈ സോളിഡ് റോക്കറ്റ് മോട്ടോർ ഇതിൻ്റെ പിന്നിൽ ഘടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും ഇത് കുറച്ചും കൂടെ ഉയർന്ന വേഗതയിൽ ഈ ബോംബിനെ എഴുപത് കിലോമീറ്റർ വരെ ദൂരെയുള്ള ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവിൻ്റെ എയർ ഡിഫൻസിൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് നമുക്ക് ശത്രുവിനെ ആക്രമിക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ന്യായമായിട്ട് ഒരു ചോദ്യം വരും, ഇസ്രായേലി നിർമ്മിതമായിട്ടുള്ള സ്പൈസ് ടു തൗസൻഡ് ബോംബുകളൊക്കെ അങ്ങേയറ്റം കൃത്യതയോടുകൂടി നമ്മൾ ബാലാക്കോട്ടിലെല്ലാം ഉപയോഗിച്ചതല്ലേ, പിന്നെ എന്തിനാണ് ഒരു ഹാമർ എന്ന്? ഇവിടെ ബേസിക് ഡിഫറൻസുകൾ ഇതിൻ്റെ ഉപയോഗത്തിലും കൺസ്ട്രക്ഷനിലും എല്ലാമുണ്ട്. അതും കൂടെ നമുക്കൊന്ന് പരിശോധിച്ചിട്ട് പോകാം. ഇതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ലോകത്തിലെ തന്നെ ഇപ്പോൾ ഏറ്റവും ശക്തമായ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഗ്ലൈഡ് ബോംബെന്ന് പറയുന്നത് ഗൗരവ് എന്ന് പറയുന്ന ഒരു ബോംബാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് തൊട്ട് പിന്നാലെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഹാമറിലും G P S, infrared, laser ഇങ്ങനെയുള്ള വിവിധ ഗൈഡൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഉയർന്ന കൃത്യത ഉറപ്പാക്കുന്നുണ്ട്. സ്പൈസ് ടു തൗസൻഡിനേക്കാളോ ഗൗരവിനേക്കാളോ ഒക്കെ ഉയർന്ന കൃത്യത ഇതിന് ഉറപ്പ് വരുത്താൻ പറ്റും. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ C E P circular error probability എന്ന് പറയുന്നത് ഒരു മീറ്ററിലും താഴെയാണ്. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ റോക്കറ്റ് മോട്ടോർ ഘടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഇത് ലോ ഓൾട്ടിറ്റ്യൂഡിൽ നിന്ന് പോലും ലോഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം സ്പൈസ് ബോംബൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഉയർന്ന ഓൾട്ടിറ്റ്യൂഡിൽ കൊണ്ടിട്ട് ലോഞ്ച് ചെയ്താൽ അതിന് അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് കിട്ടുള്ളൂ. ഇതിനകത്ത് ഈ റോക്കറ്റ് മോട്ടോർ ഉള്ളത് കൊണ്ട് തന്നെ മലമ്പ്രദേശങ്ങളിൽ, അതായത് മലയുടെ അപ്പുറത്തോ കുന്നുകളുടെ പിന്നിലോ ഒക്കെ ഒളിച്ചിരിക്കുന്ന ലക്ഷ്യങ്ങളെ കൃത്യമായിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഈ ഹാമർ മിസൈലിന് വായുവിലേക്ക് കുതിച്ച് പൊങ്ങാനും ശത്രുവിൻ്റെ ടാർഗറ്റിനെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് നേരെ കുത്തനെ നയൻറ്റി ഡിഗ്രിയിൽ വേണമെങ്കിൽ പോലും കൃത്യമായ അങ്ങേയറ്റം ശക്തമായ ഒരു ആക്രമണം നടത്തി ശത്രുവിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ അങ്ങേയറ്റം നിർണായകമാണ്. അതേസമയത്ത് സ്പൈസ് ടു തൗസൻഡ് ഗ്ലൈഡ് ബോംബിൻ്റെ കാര്യത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിലൊരു എഞ്ചിനില്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഇത് ലോഞ്ച് ചെയ്യുന്ന എയർക്രാഫ്റ്റിൻ്റെ ഓൾട്ടിറ്റ്യൂഡിനെയും സ്പീഡിനെയും ആശ്രയിച്ചിരിക്കും. എന്ന് പറഞ്ഞാൽ ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ നിന്ന് മാത്രമേ ഇതിന് പരമാവധി റേഞ്ചായിട്ടുള്ള അറുപത് കിലോമീറ്റർ ലഭിക്കുകയുള്ളൂ. ഇനി സ്ട്രാറ്റജിക്കായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു താരതമ്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹാമറിനെ വേണമെങ്കിൽ നമുക്ക് ലോ ഓൾട്ടിറ്റ്യൂഡ് എന്ന് വേണമെങ്കിലോ ഹൈ ഓൾട്ടിറ്റ്യൂഡ് എന്ന് വേണമെങ്കിലോ നമുക്ക് എഫക്റ്റീവായിട്ട് ലോഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. സ്പൈസ് ബോംബുകളെ നമുക്ക് ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ നിന്ന് മാത്രമേ എഫക്റ്റീവായിട്ട് ലോഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹാമറിൻ്റെ റേഞ്ച് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ പ്രൊപ്പൽഷൻ മോട്ടറിൻ്റെ സഹായത്തോടു കൂടി സ്ഥിരതയോടുകൂടി ഇതിന് എഴുപത് കിലോമീറ്ററിൽ അധികം റേഞ്ച് കിട്ടും. പക്ഷേ ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം റേഞ്ചുള്ള ഗൈഡഡ് ബോംബെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഗൗരവമാണ്. നൂറ്റി അൻപത് കിലോമീറ്ററാണ് അതിൻ്റെ റേഞ്ച്. തൊട്ടടുത്ത വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ വാർഹെഡിൻ്റെ വലിപ്പത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് ഹാമർ ആയാലും സ്പൈസ് ആയാലും ഏതെല്ലാം ഒരേപോലെയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് മുതൽ ആയിരം കിലോഗ്രാം വരെയുള്ള വാർഹെഡുകളാണ് ഇതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കേപ്പബിലിറ്റിയാണ് എജിലിറ്റി എന്ന് പറയുന്നത്. എജിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉയർന്ന സ്പീഡോടുകൂടി കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്, അതും റാപ്പിഡായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തിരിഞ്ഞ് ടാർഗറ്റിനെ കൃത്യമായിട്ട് ആക്രമിക്കാനുള്ള കഴിവിനെയാണ് എജിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഹാമറിൻ്റെ എജിലിറ്റി വളരെ ഉയർന്നതാണ്.
സ്പൈസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും അതിനൊരു മീഡിയം എജിലിറ്റിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ പ്രധാനപ്പെട്ട മറ്റുള്ള കേപ്പബിലിറ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്പൈസ് ടു തൗസൻഡിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിൽ തന്നെ നമ്മൾ കണ്ടതാണ്. അതായത് ഇതിനകത്ത് ടാർഗറ്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സ്പൈസ് ടു തൗസൻഡിൽ ഒരു സീൻ മാച്ചിങ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ആക്രമിക്കപ്പെടേണ്ട ടാർഗറ്റിൻ്റെ ആ സീൻ എന്താണ്, ആ പിക്ചർ എന്താണെന്നുള്ളത് സ്പൈസ് ടു തൗസൻഡിന് നമ്മൾ ഫീഡ് ചെയ്യും. അപ്പോൾ ഈ ടാർഗറ്റിനെ അപ്രോച്ച് ചെയ്ത് കഴിയുമ്പോൾ സ്പൈസ് ടു തൗസൻഡ് ഈ കൊടുത്തിരിക്കുന്ന പിക്ചർ മുമ്പിൽ കാണുന്ന ടാർഗറ്റിൻ്റെ പിക്ചർ നമ്മൾ അലൈൻ ചെയ്ത് നോക്കിയിട്ട് കൃത്യമായിട്ട് അതേ ടാർഗറ്റിനെ മാത്രം കൃത്യതയോടുകൂടി ആക്രമിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ റീഇൻഫോഴ്സ്ഡ് ബങ്കേഴ്സിനെയൊക്കെ തകർക്കാനുള്ള ഇതിൻ്റെ അഭൂതപൂർവമായ കഴിവ്, അതും അങ്ങേയറ്റം കൃത്യത, സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് മൂന്നിൽ താഴെയാണ്. ഇനി ഹാമറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും അങ്ങേയറ്റം എജിലിറ്റി ഉള്ള ഒരു സ്നൈപ്പറെ പോലെയാണ് നമുക്ക് വേണമെങ്കിൽ ഹാമറിനെ കമ്പയർ ചെയ്യാം. അത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്രദമാകാൻ പോകുന്നത് ലഡാക്കിലും കാശ്മീർ പോലെയുള്ള ഹൈ ഓൾട്ടിറ്റ്യൂഡ് ടെറൈൻസിലും ഒക്കെ, പ്രത്യേകിച്ചും ഈ റിവേഴ്സ് സ്ലോപ്പ് ബങ്കേഴ്സ് ഉള്ള, റിവേഴ്സ് സ്ലോപ്പ് ബങ്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയുടെ അപ്പുറത്തെ സ്ലോപ്പിൽ ബങ്കേഴ്സൊക്കെ വെച്ചിട്ട് ഇരിക്കുന്ന ശത്രുക്കളെ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഹാമറിൻ്റെ ആക്യുറസി എന്ന് പറയുന്നത് ഒന്നിൽ താഴെയുള്ള സർക്കുലർ എറർ പ്രോബബിലിറ്റിയാണ്. പിന്നെ China യുടെയും പാകിസ്ഥാൻ്റെയും ആക്സസിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഹാമർ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു റീജിയണൽ ബാലൻസ് നൽകാനായിട്ട് നമ്മളെ സഹായിക്കും. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്ലി നേഷൻസിന് വേണമെന്നുണ്ടെങ്കിൽ ഈ ഹാമർ നമുക്ക് സപ്ലൈ ചെയ്യാം. അങ്ങനെ ഇന്ത്യയുടെ ഈ മേഖലയിലുള്ള ആ ഒരു സ്ട്രാറ്റജിക് ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പൈസ് ടു തൗസൻഡിൻ്റെ അക്യുറേറ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ കേപ്പബിലിറ്റിയും ഹാമറിൻ്റെ അങ്ങേയറ്റം ഉയർന്ന എജിലിറ്റിയോടുള്ള സ്ട്രൈക്ക് കപ്പാസിറ്റിയും കൂടെ ചേരുമ്പോൾ ഇന്ത്യക്ക് ഡബിൾ സ്ട്രൈക്ക് കേപ്പബിലിറ്റിയാണ് കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാവണം. പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ, അടുത്ത വീഡിയോ നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ലോകത്തിലെ ഏറ്റവും തന്നെ റേഞ്ചുള്ള ഗ്ലൈഡ് ബോംബായിട്ടുള്ള ഗൗരവനെ പറ്റിയിട്ടാണ്. അതും കൂടെ കാണാനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ വീണ്ടും ആ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.